കണക്കുകൾ ആർക്കും പരിശോധിക്കാം. ചെലവഴിച്ചത് വെറും 3 കോടി. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വരവ് ചെലവ് കണക്കുകളെക്കുറിച്ചുള്ള ദേവസ്വം കമ്മീഷണറുടെ റിപ്പോർട്ടിനെതിരെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. സംഘാടനത്തിനായി അഡ്വാൻസായി എടുത്ത തുക തിരിച്ചടച്ചെന്നാണ് പ്രശാന്തിന്റെ വാദം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അയ്യപ്പ സംഗമത്തിന്റെ സംഘാടന ചെലവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണ പരത്തുവാൻ ശ്രമിക്കുന്നു. അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനത്തിനായി ഇതുവരെ ചെലവഴിച്ചത് വെറും 3 കോടി രൂപ മാത്രമാണ്. ഈ 3 കോടി രൂപയും പൂർണ്ണമായും സ്പോൺസർഷിപ്പായി കിട്ടിയതാണ്. 1 കോടി രൂപ കൂടി സ്പോൺസർഷിപ്പായി വന്നിട്ടുണ്ട്. മതപരമായ സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ എന്ന ഹെഡിൽ നിന്ന് 3 കോടി രൂപ സംഘാടനത്തിനു വേണ്ടി അഡ്വാൻസായി എടുത്തിരുന്നു. സ്പോൺസർഷിപ്പ് കിട്ടിയ മുറയ്ക്ക് അത് 17/10/2025-ൽ കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്തിരുന്നു. ഇതല്ലാതെ ഒരു രൂപ പോലും ഇതുവരെ ദേവസ്വം ബോർഡിൽ നിന്നും ചെലവഴിച്ചിട്ടില്ല. ആകെ ചെലവായ തുകയെ സംബന്ധിച്ച് ദേവസ്വം കമ്മീഷണർ 4/11/2025-ൽ കോടതിയിൽ നൽകിയ ഇടക്കാല റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന തുക 4.5 കോടിയും GSTയും എന്നാണ്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് എന്തടിസ്ഥാനത്തിൽ നൽകിയെന്ന് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇതാർക്കു വേണമെങ്കിലും പരിശോധിക്കാവുന്നതാണ്, പ്രശാന്ത് പറഞ്ഞു. ഈവന്റ് മാനേജ്മെന്റിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും 1.64 കോടി രൂപയാണ് ചെലവാക്കിയത്. പ്രതിനിധികൾക്കും മറ്റ് ചെലവുകൾക്കും 5 ലക്ഷം, ഭക്ഷണം 21.5 ലക്ഷം, ഉദ്യോഗസ്ഥരുടെ താമസം ഭക്ഷണം 73,780 രൂപ, ഗതാഗതം 10 ലക്ഷം, പബ്ലിസിറ്റി 25 ലക്ഷം, പ്രതിനിധികൾക്കുള്ള കിറ്റ് 50 ലക്ഷം, മാർക്കറ്റിംഗ് ചെലവ് 25 ലക്ഷം, സാംസ്കാരിക പരിപാടികൾ 31 ലക്ഷം, ഗസ്റ്റ് ഹൗസിലേക്കുള്ള ഉപകരണങ്ങൾ 3.83 ലക്ഷം, മറ്റ് ചെലവ് 11 ലക്ഷം എന്നിങ്ങനെയാണ് പ്രധാന ചെലവുകളെന്നും പ്രശാന്ത് പറഞ്ഞു.